നമസ്കാരം, എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? നമുക്കിന്നൊരു നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസ് ഉണ്ടാക്കിയാലോ? ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന നെല്ലിക്ക ജ്യൂസാണ്. ഈ നെല്ലിക്ക ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ട് കുറേ ദിവസമായി. അതിൻ്റെ കൂടെ കാന്താരി മുളകും ഇട്ട് ഉപ്പിലിട്ട് വെച്ചതാണ്. ചുമ്മാ പച്ചയ്ക്ക് തന്നെ കഴുകി തുടച്ച് ഞാനൊരു ബോട്ടിലിനകത്ത് ഉപ്പും ഇട്ട് കാന്താരി മുളകും ഇട്ട് വെച്ചതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്ന ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട്, പിന്നെ കറിവേപ്പിലയുണ്ട്, പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ടൊരു കുറച്ച് പഞ്ചസാരയും കൂടെ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും. പിന്നെ ഞാനിവിടെ ഒരു ജ്യൂസറും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ ചൂട് സമയമൊക്കെ അല്ലേ, എല്ലാവരും നന്നായിട്ട് വെള്ളമൊക്കെ കുടിക്കണം. നല്ല ചൂടാണ് എല്ലായിടത്തും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ആരോഗ്യമൊക്കെ സംരക്ഷിക്കണം. ഇനി നമുക്ക് എങ്ങനെ ജ്യൂസ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഈ ജ്യൂസറിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതൊരു 5 വർഷമായ ഒരു ജ്യൂസറാണ്. ഞാനിത് ദുബായിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ജ്യൂസറാണ്. ഇതുവരെ ഇതിനൊരു കംപ്ലൈൻറ്റും ഒന്നും വന്നിട്ടില്ല. അപ്പം നമുക്ക് ഇവിടെ ഞാൻ ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിക്കാൻ നോക്കിയിട്ട് കിട്ടിയതുമില്ല എനിക്ക്. ഇനി നമുക്ക് ജ്യൂസ് ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ഈ നെല്ലിക്ക എടുക്കാവേ. നെല്ലിക്ക എടുത്തിട്ട് നമുക്കൊരു ബൗളിനകത്തേക്ക് വെക്കാം. അതിനകത്ത് ഞാൻ ഇഞ്ചിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തുനിന്ന് എടുക്കുവാണേ, ഒരു ബൗളിനകത്തേക്ക് മാറ്റി വെക്കുവാണേ. നല്ലതായിട്ട് എരിവൊക്കെ ഉണ്ട്, നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ച് കിടക്കുന്ന നെല്ലിക്കയാണേ. മുളകും കൂടെ ഞാൻ ഇതിനകത്തുനിന്ന് എടുക്കുവാണേ. ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആ നെല്ലിക്കായൊക്കെ ഒന്ന് മുറിച്ച് എടുക്കണം. ഇനി നമുക്ക് ഈ നെല്ലിക്കയൊക്കെ എടുത്തിട്ട് ഇതിനകത്തെ ആ കുരുവില്ലേ, ആ കുരുവൊക്കെ അങ്ങ് കളയണം. ഈ നെല്ലിക്കയ്ക്കാണെങ്കിലും നല്ല എരിവുണ്ട് കേട്ടോ. കരിമുളകൊക്കെ പിടിച്ചിരിക്കുന്നതായതുകൊണ്ട് നല്ല എരിവാണ്. അതെല്ലാം കഴിഞ്ഞ് അതിനകത്ത് ഞാൻ ഇനി ഒരു ചെറിയ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇഞ്ചി ചേർക്കുന്നത്. ആ ഇഞ്ചിയും കൂടെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇടാവേ. കറിവേപ്പിലയുണ്ട്, ഇഞ്ചിയുണ്ട്, കാന്താരിമുളകുണ്ട്, നെല്ലിക്ക ഉണ്ട്. ഇനി നമുക്ക് ജാറിലേക്ക് ഇടുവാണേ. നമുക്കിതിനകത്തുനിന്നൊരു 2 ടേബിൾ സ്പൂണും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവേ.
ഇനിയൊരു 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നമുക്കൊന്ന് കറക്കിയെടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാവേ. ഞാനിനി ഇതങ്ങ് ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് അടിച്ചെടുക്കാം. ഞാനൊന്ന് ചതയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഒന്ന് നെല്ലിക്ക ഇട്ടതിന് ശേഷം ഒന്ന് ജ്യൂസറൊന്ന് ഓണാക്കിയത്. ഇനി നമുക്കിതിൻ്റെ മൂടിയൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടയ്ക്കാം. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചെടുക്കണേ. റെഡിയായി. നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നെല്ലിക്ക അല്ലേ, എങ്കിലും നമുക്കൊന്ന് നോക്കാം. ഒന്ന് അരിച്ചെടുക്കാം. മൂടിയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. കാന്താരി മുളകിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ നല്ലൊരു മണമൊക്കെ ഉണ്ട്. അടിപൊളി ടേസ്റ്റുള്ള നെല്ലിക്ക ജ്യൂസാണേ. ഇതുപോലെ നെല്ലിക്കയൊക്കെ വീട്ടിൽ ഉപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ ചൂടുകാലത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിതൊന്ന് കുടിച്ച് കാണിക്കട്ടെ. അടിപൊളി ടേസ്റ്റാ. നല്ലൊരു എരിവും ഒരു പുളിയും ചെറിയൊരു മധുരവും ഉപ്പും കേട്ട് നല്ല ടേസ്റ്റ് ഉണ്ടേ. ഇതുപോലെ നെല്ലിക്ക ജ്യൂസ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പൊ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.